ഞാൻ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളാക്കിയിട്ട് യേശു പറഞ്ഞ നുണ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഓക്കെ, അതായത് ഒരിക്കൽ യേശുവിൻ്റെ അടുത്ത് സഡ്യൂസീസ് വന്ന്, സദൂക്യരെന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ഇവന്മാർ യഹൂദരിലെ നിരീശ്വരവാദികളാണ്, ദൈവമില്ല സ്വർഗമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവന്മാർ വന്നിട്ട് യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു. യേശുവിനെ പൂട്ടാൻ തന്നെ വിചാരിച്ചാൽ ചോദിച്ചത്. ചോദ്യം ഇതാണ്: ബൈബിൾ പഴയ നിയമം പ്രകാരം ഒരു ഭർത്താവിന് ഭാര്യയിൽ എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ, മോശമായിട്ട് കണ്ടാൽ, ചിലപ്പോൾ ഭക്ഷണം കഴിക്കണതിൻ്റെ സമയത്ത് ഭാര്യ ഒന്ന് തുമ്മി, മനസ്സിലായോ? അതൊക്കെ ഒരു ടേബിൾ മാനേഴ്സ് അല്ലല്ലോ. അപ്പോൾ തന്നെ ഭാര്യനെ ചവിട്ടി പുറത്താക്കാം എന്നാണ് നിയമം. യഹോവ കൊടുത്തേക്കണ നിയമമാണ്, പരമകാരുണികനായ ദൈവം മനുഷ്യർക്ക് കൊടുത്തേക്കണ നിയമമാണ്. അതായത് നമ്മുടെ പിള്ളേരിക്കട തള്ളന, കൊച്ചിൻ്റെ അമ്മന, അപ്പന് എന്ത് കാരണം പറഞ്ഞും ചവിട്ടി പുറത്താക്കാം. അങ്ങനെയായിരുന്നു പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകം, നിയമാവർത്തനം എന്നും പറയും, ഡോയ്ട്രോണമി എന്ന് ഇംഗ്ലീഷിൽ പറയും. അതിൽ 24-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ നിയമത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ സദൂക്യർ, ഈ നിരീശ്വരവാദികൾ ചോദ്യം ചോദിച്ചത്. അതായത് ഈ നിയമം പറയുന്ന ഇത്രേ ഉള്ളൂ, നിനക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഭാര്യനെ ഉപേക്ഷിക്കുക. ഈ ഭാര്യനെ ഇപ്പം ഞാനൊരു ഭാര്യനെ ഉപേക്ഷിച്ച് അവൾ വേറൊരുത്തനെ കെട്ടി, അവൻ പിന്നെയും അവൾ ഉപേക്ഷിച്ച്, അവൾ മൂന്നാമത് കെട്ടി, അങ്ങനെ ആ പട്ടണം മുഴുവൻ അവൾ ഓടി നടന്ന് വെടിവെച്ച്. മനസ്സിലായോ? അതിനുള്ള പരിപാടിയാണ് ചെയ്യണത്. മനസ്സിലായോ? സനാതനധർമ്മം പറയുന്നത് ഭാര്യ പരപുരുഷ സംഗമം നടത്തിയാലും ഭാര്യയെ ഉപേക്ഷിക്കാൻ പാടില്ല, അവളെ കാര്യങ്ങൾ പറഞ്ഞ് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ ബൈബിള് പറയുന്നത് എന്ത് കാര്യത്തിനും, എന്ത് നിസ്സാരമായ കാര്യത്തിനും നിനക്ക് നിൻ്റെ ഭാര്യനെ ചവിട്ടി പുറത്താക്കാം. സനാതനധർമ്മത്തിൽ ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു വാക്കില്ല, വിവാഹമോചനം അങ്ങനെ ഒരു ഐഡിയയില്ല. വിവാഹമാണുള്ളത്, അത് കന്യാദാനമാണ്. മനസ്സിലായോ? അപ്പോൾ ഒരാൾ വിവാഹം കഴിച്ച ഒരു കന്യക കുറേ നാൾ അയാളുടെ കൂടെ താമസിച്ചിട്ട് അവളെ അയാൾ ഉപേക്ഷിച്ചാൽ പിന്നെ അവളെങ്ങനെ വിവാഹം കഴിക്കും? അവൾ കന്യകയല്ലല്ലോ. വിവാഹം എന്ന് പറഞ്ഞാൽ കന്യാദാനം എന്നാണ് സംസ്കൃതത്തിൽ അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അത് നമുക്ക് ഇവറ്റകൾക്ക് അങ്ങനെയൊന്നുമല്ല, ഇവറ്റകൾക്ക് വെടിവെപ്പ്, അതാണ് വിവാഹം. കാരണം ഇവരുടെ ദൈവം എന്ന് പറഞ്ഞ പിശാചി അങ്ങനെയാണ് എഴുതി വെച്ചേക്കണത്. എന്ത് കാര്യത്തിന് വേണമെങ്കിലും നീ നിൻ്റെ ഭാര്യനെ ഉപേക്ഷിച്ചു എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അവളെ വേറെ ആൾ കല്യാണം കഴിക്കും, വേറെ ആൾ കല്യാണം കഴിക്കും, വേറെ ആൾ കല്യാണം കഴിക്കും. ഉപേക്ഷിച്ച് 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 ചാകണ വരെ അവളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതായത് പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ലീഗലൈസ് ചെയ്യണ പിശാചിൻ്റെ കൗശലമാണ് ഞാൻ അവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ നിയമത്തിനെ ആസ്പദമാക്കിയിട്ട് ഈ സദൂക്യരെന്ന് പറയുന്ന നിരീശ്വരവാദികൾ യേശുവിനോട് ചോദിക്കണേ, ഒരു മനുഷ്യൻ ഒരു സ്ത്രീനെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ നിയമത്തിൽ പറഞ്ഞ പ്രകാരം അവളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൾ വേറെ കെട്ടുന്നു. അങ്ങനെ അവൾ വീണ്ടും കെട്ടുന്നു, വീണ്ടും ഉപേക്ഷിക്കുന്നു, ഉപേക്ഷിക്കപ്പെടുന്നു, വീണ്ടും കെട്ടുന്നു. അങ്ങനെ 3-4 പ്രാവശ്യം ഇവളെ ഉപേക്ഷിച്ച്. അപ്പോൾ ഇവൾക്കൊരു 4-5 ഭർത്താവുമായി. അപ്പോൾ ഇവള് നവോത്ഥാനത്തിൽ, അതായത് പുനരുദ്ധാനത്തിൽ, അതായത് യേശു രണ്ടാമത് വരുമ്പോൾ എല്ലാവരെയും സ്വർഗത്തിലോട്ട് കൊണ്ടുപോകുന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ചോദിക്കണാണ്, പുനരുദ്ധാനം വരുമ്പോൾ ലോകാവസാനത്തിൽ ഇവള് ആരുടെ ഭാര്യയായിരിക്കും? കാരണം ഇവരെ 4-5 പേര് ഇവളെ കെട്ടിയിട്ടുണ്ട്. അതോ സ്വർഗത്തിലും ഇവർ 4 പേരുടെ കൂടെ കഴിയുമോ എന്നതാണ് ചോദ്യം. സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിന് യേശുവിന് മറുപടിയില്ല. പൂട്ടി, നിരീശ്വരവാദികൾ യേശുവിനെ പൂട്ടിക്കഴിഞ്ഞു. പക്ഷേ യേശു പരമപിശാചാണ്, കൗശലക്കാരനാണ്, വാ തുറന്ന നുണ മാത്രം പറയുന്ന ഒരു ജീവിയാണ്, പ്രത്യേകതരം ജീവിയാണ്. ഈ ലോകത്തെങ്ങുമില്ല അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ തന്നെ യേശു അവരോട് മറുപടി പറഞ്ഞേ, നിയമം അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയത്? സ്വർഗത്തിൽ കല്യാണമില്ല, അവൾ മാലാഖമാരെ പോലെ ജീവിക്കും എന്നാ പറയണത്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ യേശു തന്നെ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടി സ്വന്തം വീട്, സ്വന്തം ഭൂമി, പിന്നെ മക്കളെ, ഭാര്യയെ ഒക്കെ ഉപേക്ഷിക്കുന്നവർക്ക് അതൊക്കെ ഈ പറയുന്ന പുനരുദ്ധാനത്തിൽ 100 ഇരട്ടിയായി കിട്ടുമെന്ന്, അതായത് ഭാര്യനെയും പോലെ 100 ഇരട്ടിയായി കിട്ടുമെന്നാണ് പറയണത്. അപ്പം പിന്നെ കല്യാണം സ്വർഗത്തിലില്ല എന്ന് പറയണത് കള്ളമല്ലേ? അങ്ങനെ പറയാണ്ട് യേശുവിന് ആ സദൂക്യർ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കള്ളം പറഞ്ഞത്. മനസ്സിലായോ? നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലാകാതിരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ കമൻസിൽ എഴുതുക. അപ്പോൾ ഞാനതിനെ വ്യക്തമാക്കാം. അത് വ്യക്തമാക്കാൻ പറ്റിയ ആളാണ് ഞാൻ. ഓക്കെ, അത് ഇത്തരം കാര്യങ്ങൾ ബൈബിൾ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ കാർത്തിക്കിനെ പോലെ വ്യക്തമാക്കാൻ കഴിയുന്ന ഒരാൾ ഇതിന് മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല. ഓക്കെ, അഹങ്കാരമാണെന്ന് കരുതരുത്. ഒരുപാട് പ്രാക്ടീസ് ചെയ്തതിൻ്റെ ധൈര്യത്തിൽ അങ്ങനെ പറയുന്നു എന്നുള്ളൂ. ഓക്കെ, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പ്രാവശ്യം ബൈബിൾ വായിച്ചതിൻ്റെ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ ഇവർ പറയുന്ന ഈ ഗോസ്പെൽസ് അത് വായിച്ചതിൻ്റെ ഇതിലാണ് ഞാൻ പറയണത്. ഓക്കെ, അല്ലാണ്ട് അഹങ്കരിക്കുകയൊന്നുമല്ല, ദയവായി തെറ്റിദ്ധരിക്കരുത്. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.